ചാത്തനെ ഒരുപക്ഷെ ത്രിലോകനാഥനായിട്ട് കാണുന്നവർക്ക് ചാത്തനാണ് ഏറ്റവും വലിയ ദേവൻ. വിഷ്ണുവിനെ അങ്ങനെ കാണുന്നവർക്ക് വിഷ്ണുവാണ് ഏറ്റവും വലിയ ദേവൻ.
അതെ അതെ.
അത് ഭക്തനും ഭഗവാൻ ഈശ്വരനും തമ്മിലുള്ള ബന്ധം അനുസരിച്ചിരിക്കും.
നമ്മൾ വീഡിയോയിലൊക്കെ കാണാറുണ്ട് വാരാഹി മഠം എന്ന് നിങ്ങൾ പറയുന്നത് കാണാറുണ്ട്. ശരിക്കും ഈ വാരാഹി മഠം എന്താണ്? അതൊരു ദേവിയാണോ? വാരാഹി ദേവി അല്ലേ? എങ്ങനെയാണത്?
അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സപ്തമാതൃക്കളിൽ ഒരു അഞ്ചാമത്തെ ദേവിയാണ്.
ഉം ഉം.
സപ്തമാതൃക്കളിൽ അഞ്ചാമത്തെ ദേവിയാണ്. പഞ്ചമി ദേവി എന്ന് വിളിക്കാറുണ്ട്, വാർത്താളി എന്ന് വിളിക്കാറുണ്ട്, പല സങ്കല്പങ്ങളിൽ അമ്മയെ പൂജിക്കാറുണ്ട്. അപ്പം വളരെ ശക്തിയായിട്ടുള്ള എന്താ പറയണ്ടേ, വളരെയധികം നമ്മൾ ദുഃഖത്തിൽ നിൽക്കുമ്പോൾ വിളിച്ചാൽ വിളി കേൾക്കുന്ന ഒരു മൂർത്തി ചൈതന്യമാണ് വാരാഹിയമ്മ എന്ന് പറയുന്നത്. പ്രധാന ദേവത vishnumaya ആണ് എന്നുണ്ടെങ്കിലും അതിനൊരു രക്ഷ സ്ഥാനമുണ്ട്, അല്ലെങ്കിൽ ഒരു രക്ഷക സ്ഥാനമുണ്ട്.
ഉം.
ആ സ്ഥാനത്തിൻ്റെ അധിപതിയാണ് ആര്? വരാഹിയമ്മ.
ഉം ഉം.
ആ ഭൂമിയെ അല്ലെങ്കിൽ ആ ക്ഷേത്രത്തെ മൊത്തവും രക്ഷിച്ചു നിർത്തുന്ന ദേവതാ ചൈതന്യ അമ്മയാണ്. അതുകൊണ്ടാണ് ആ മഠത്തിന് എന്താണ് വാരാഹി മഠം എന്ന് പേരിട്ടത്.